സോ ഗീസ്, ഇന്നാണെങ്കിൽ ഞാൻ ചെറിയ രീതിക്ക് ഒരു MEETUP വെച്ചാണ് ഗീസ്, പക്ഷേ ഫുള്ളായിട്ട് പൊളിഞ്ഞു പോയി. കാരണം ഞാൻ രണ്ട് വട്ടം വീഡിയോ റെക്കോർഡ് ചെയ്തു, പക്ഷേ റെക്കോർഡ് ആകുന്നില്ല ഗീസ്. ലാസ്റ്റത്തെ ഒരു ഒരു മിനിറ്റിൻ്റെ പോർഷൻ മാത്രമേ ഗീസ് നമുക്ക് കിട്ടിയുള്ളൂ. ആദ്യമൊക്കെ നല്ല നല്ല കുറേയധികം പോർഷൻ ഉണ്ടായിരുന്ന എല്ലാം പോയി. എന്തായാലും സ്റ്റോറേജ് ഫുള്ളായിരുന്നത് കാരണമാണ് ഗീസ്. ഇപ്പം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നെക്സ്റ്റ് വീഡിയോ തൊട്ട് നമുക്കത് കറക്റ്റാക്കാം. എന്തായാലും ആദ്യത്തെ ഒരു പോർഷൻ ഇതായിരുന്നു ഗീസ്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് വരും. ജസ്റ്റ് കിട്ടിയ ഒരു പോർഷൻ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പം ഞാനാണെങ്കിൽ നേരെ വണ്ടി ഓടിച്ചോണ്ട് പോവാണ്. എന്നിട്ട് അവരൊരിക്കലും എല്ലാവർക്കും എൻ്റെ കൂടെ വരാനായിട്ട് പറഞ്ഞു. വണ്ണസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വേറൊരു ബസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കുറേയധികം അടിപൊളിയായിട്ടുള്ള കാറുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കുറച്ച് കാറേ ഇവിടെ വന്നിട്ടുള്ളൂ, പക്ഷേ കുറേയധികം കാർസ് ഉണ്ടായിരുന്നു ഗീസ്. ഞാനാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്റ്റോറിയിലാക്കി ഒന്ന് ഇട്ടതാണ്, MEETUP ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ടാണ്. അപ്പോൾ കുറേയധികം പ്ലേയേഴ്സാണ് ഗീസ് കയറി വന്നത്. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പല പല വെറൈറ്റിയിലുള്ള കാറാണ്. അതുപോലെ തന്നെ യെല്ലോ കളറിലൊക്കെ കാർ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗ്രീൻ കളറിലൊരു ബി എം. പിന്നെ ഗീസ് കുറേയധികം വെഹിക്കിൾസ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ണസ് വന്നിട്ടുണ്ട് ഗീസ്. എന്തായാലും ഒരു ഫ്രണ്ടിൻ്റെ ആണ് ഗീസ് ആ ഒരു ബസ്. എന്തായാലും ആ ഒരു ബസ് എനിക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നെ ഗീസ് കുറേയധികം കാർസൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വർക്കൊക്കെ ചെയ്ത കുറേയധികം വെഹിക്കിൾസ് ആണ് ഗീസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻഡർ വന്നിട്ടുണ്ട് ഗീസ്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഒരു ബ്രോ ആണെങ്കിൽ ഡിഫൻഡർ ഒക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ലാസ്റ്റത്തെ ഒരു പോർഷൻ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഈഗിൾ ഗെയിമിങ്ങിന്റെ പോലത്തെ ആ ഒരു വണ്ടി നമുക്ക് എങ്ങനെ കിട്ടിയെന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത് അതൊക്കെ മാത്രമേ ഗൈസ് ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു MEETUP ആക്കിയിട്ട് ചെയ്യാം, ഒരു ലോങ് വീഡിയോ ആക്കി ചെയ്യാം ഗൈസ്. എന്തായാലും ഞാനാണെങ്കിൽ ഗെയിമിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന സമയത്താണ് ഗൈസ് ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, ബ്രോ ഗെയിമിൽ കയറ്, ബ്രോയ്ക്ക് ഞാൻ ബ്രോയുടെ ഡ്രീമായിട്ടുള്ള ഒരു കാറ് തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ആ ബ്രോ എനിക്ക് കൊണ്ടുവന്നത് നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ same model car, number plate ഒക്കെ അതേപോലെ തന്നെ ഒക്കെ വെച്ചൊരു കാറാണ് ആ ബ്രോ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നത്. എന്തായാലും ഗൈസ് ഇങ്ങനെ ഒരു മോഡൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ ബാക്കിലായിട്ട് ഡിസൈനൊക്കെ വന്ന രീതിക്ക് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. എന്തായാലും കാറിന് കാറിൻ്റെ അകത്ത് നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ എന്നെ ഇൻസ്റ്റ വന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ് എൻ്റെ ഒരു വണ്ടിക്ക് നല്ല രീതിക്ക് ഒരു വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ഒന്ന് വന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗൈസ് ഇത് സി പി എം വൺ ആണ്. നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഞാൻ C P M one download ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സി പി എം വണ്ണിൻ്റെ വീഡിയോ ആണ് ഗൈസ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ബ്രോ ആണെങ്കിൽ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം ആണെങ്കിൽ സി പി എം വണ്ണിൽ എനിക്കൊരു കാറ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. എന്തായാലും ഈ ഒരു ബ്രോയാണ് ഗൈസ് തന്നത്. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. എന്തായാലും എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഗൈസ്. ഞാൻ നേരത്തെ നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോ ഇടുന്ന വഴി കമ്പനി ആയതാണ്. കാരണം ഈ പുള്ളിക്കാരനാണെങ്കിൽ ഇൻസ്റ്റ വീഡിയോ ഇടുന്ന ഇടുന്ന ഒരു ബ്രോയാണ്. കുറച്ച് പേർക്ക് ഈ ഒരു ബ്രോയിനെ ഇപ്പം തന്നെ മനസ്സിലായി കാണും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ബ്രോ ആണെങ്കിൽ ഫോളോ മീ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ നേരെ നമ്മുടെ വണ്ടി എടുത്തോണ്ട് പുള്ളിക്കാരൻ്റെ പുറകെ വെച്ച് പിടിക്കുവാണെങ്കിൽ എന്തായാലും പുള്ളിക്കാരനാണെങ്കിൽ ഒറ്റ പോക്കം അങ്ങോട്ട് പോയി. അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടിക്ക് പവറില്ലാത്ത കാരണം തന്നെ ഞാൻ ആദ്യം റൂട്ട് മാറിയാണ് ഗീസ് കയറിയത്. ഇനി റിവേഴ്സ് എടുത്തിട്ട് വേണം ഗീസ് പോകാനായിട്ട്. എന്തായാലും റൈറ്റ് സൈഡിലായിരുന്നു ആ ഒരു വഴി. നമ്മൾ ലെഫ്റ്റിലോട്ട് കയറി. ലെഫ്റ്റിൽ റോഡ് കണ്ടുകൊണ്ടാണ് ഞാൻ കയറിയത്, പക്ഷേ ലെഫ്റ്റിലോട്ട് വഴിയില്ലായിരുന്നു. എന്തായാലും റൈറ്റിലോട്ടാണ് ഗീസ് പോകേണ്ടത്. പോയി ആ ബ്രോയാണെങ്കിൽ പകുതിയോളം ചെന്നെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ആ ബ്രോയുടെ കൂടെ പോകാം. എന്തായാലും നമ്മുടെ വണ്ടി തരാൻ വേണ്ടിയിട്ടാണ് ഗീസ് കൊണ്ടുപോകുന്നത്. പിന്നെ ഈ നല്ല നല്ല വീഡിയോസൊക്കെ ആയിരുന്നു നമുക്ക് ആ മീറ്റപ്പിൽ കിട്ടിയത്. പക്ഷേ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ റെക്കോർഡായില്ല. ലാസ്റ്റ് ഒരു പോർഷൻ മാത്രമേ റെക്കോർഡായുള്ളൂ. അതാണ് ആ ലാസ്റ്റത്തെ ഒരു പോർഷനെങ്കിലും നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. എന്തായാലും ഗീസ് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് മീറ്റപ്പൊക്കെ പക്കയായിട്ട് ചെയ്ത് ഞാൻ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ നേരെ നമ്മൾ ആ ബ്രോ പോയ റൂട്ടിൽ തന്നെയാണ് ഗീസ് പൊക്കോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ ലോങ് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സി പി എം വണ്ണിൽ എനിക്ക് വലിയ രീതിക്ക് റൂട്ടൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ, അതുപോലെ തന്നെ നല്ല സ്ഥലങ്ങളൊന്നും അറിയത്തില്ല ഗീസ്. എന്നാലും നേരെ നമ്മൾ വണ്ടി ഓടിച്ച് പുള്ളിക്കാരൻ നിൽക്കുന്ന അങ്ങോട്ട് പോവുകയാണ്. പുള്ളിക്കാരൻ അങ്ങ് ലോങ്ങിൽ ചെന്നിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ്റെ കൂടെ തന്നെ നമുക്ക് പോകണം ഗീസ്. എന്തായാലും ഈ വണ്ടിയാണെങ്കിൽ ഇടയ്ക്ക് എന്തോ സ്റ്റക്കാകുന്ന പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ നേരെ ഓടിച്ചു പോയി. പിന്നെ ആ വിഷയമില്ലായിരുന്നു ഗീസ്. എന്തായാലും ഈ വണ്ടി ഏത് മോഡലാണെന്ന് അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗീസ് നേരെ നമ്മളാണെങ്കിൽ നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആദ്യം റോഡ് മാറിപ്പോയി. ഞാനോർത്ത് ആ വഴിയായിരിക്കും എന്ന് പറഞ്ഞാണ് അങ്ങോട്ട് കയറിയത്. പിന്നെ റൈറ്റ് സൈഡ് തന്നെ ആയിരുന്നു. എന്തായാലും നേരെ നമ്മൾ ആ ബ്രോ നിൽക്കുന്ന അങ്ങോട്ട് പോവുകയാണെങ്കിൽ പുള്ളിക്കാരനാണെങ്കിൽ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ പുള്ളിക്കാരൻ അവിടെ കാറിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽപ്പുണ്ട്. എന്തായാലും നമ്മുടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാർ ഇപ്പോൾ സെല്ലാക്കാന്നാണ് പുള്ളി പറഞ്ഞത്. കാർ ഇപ്പോൾ നമുക്ക് തരാമെന്നാണ് ഈ പറഞ്ഞത്. എന്തായാലും പുള്ളിയാണെങ്കിൽ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ നൈസായിട്ട് പുള്ളിയുടെ കൂടെ വണ്ടിയിലൊക്കെ നോക്കി നിന്നു. അപ്പം നൈസായിട്ട് പുള്ളി വണ്ടിയുടെ അടുക്കലോട്ട് നടന്നു പോയിട്ട് നമ്മളെ നോക്കി ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്തു ഫോട്ടോ എടുക്കാനായിരിക്കുമെന്ന്. പിന്നെയാണ് മനസ്സിലായത് കാറിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ എൻ്റെ അടുക്കെ ബ്രോ പറഞ്ഞു. അപ്പം ഞാൻ നേരെ നിന്നു. അപ്പോഴത്തേക്കുമാണ് ഗീസ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ പിക്ക് എടുക്കാനായിരുന്നു. എന്നാലും പുള്ളിക്കാരനാണെങ്കിൽ പിക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇൻസ്റ്റയിലിട്ട് ആ പിക്ക് എല്ലാ കൂട്ടുകാരും കണ്ടു കാണും. അതുപോലെ തന്നെ ഈ കാറ് നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഗീസ് നമുക്ക് സി പി എം വണ്ണിലൊരു കാറ് ഗിഫ്റ്റ് കിട്ടുന്നത്. അത് ഈ ഒരു ബ്രോയുടെ കയ്യിൽ നിന്നാണ്. അതുപോലെ തന്നെ ഗീസ് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നാലും ഗീസ് എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഗീസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പറഞ്ഞ അഭിപ്രായ പ്രകാരമാണ് ഗീസ് നമ്മൾ C P M one two കളിക്കുന്ന നിർത്തിയിട്ട് ഇപ്പോൾ സി പി എം വണ്ണിലോട്ട് കയറിയത്. എന്തായാലും ടൂവിൻ്റെ വീഡിയോ വരുന്നുണ്ട്. രണ്ട് ഗെയിമും എൻ്റെ ഈ കിടപ്പുണ്ട് ഗീസ്. എന്തായാലും നമുക്ക് ഈ ഗെയിമിൽ എനിക്ക് ആ ഡ്രീമായിട്ടുള്ള കാർ ബിൽഡ് ചെയ്തെടുക്കണം. കാറ് പണിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റ I D എല്ലാ കൂട്ടുകാർക്കും അറിയുന്നതായിരിക്കും. ജസ്റ്റ് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഇൻസ്റ്റയിലായാലും കെ എൽ ബോയ് എന്ന് സെർച്ച് ചെയ്യുവാണെങ്കിൽ കിട്ടുമെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അത്യാവശ്യം റീച്ചൊക്കെ നമ്മുടെ നമ്മുടെ ആ ഒരു പേജിനുണ്ട്. അതുപോലെ ഗീസ് നമ്മുടെ ആ പുള്ളിക്കാരനാണെങ്കിൽ എനിക്ക് ഈ വണ്ടി എന്തായാലും തരും. ഞാനിപ്പോൾ ഇപ്പോഴത്തേക്ക് ഈ വണ്ടിയിലാണ് ഗീസ് നടക്കുന്നതൊക്കെ. ഈ പുള്ളിക്കാരൻ നമുക്കാണെങ്കിൽ ഈ ഒരു വണ്ടി ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ്. എൻ്റെ അടുക്ക് നേരത്തെ ചോദിച്ചാണ്, ബ്രോ ഈ ഒരു വണ്ടി ബ്രോയ്ക്ക് ഏത് വണ്ടിയാണ് ഡ്രീമായിട്ടുള്ള കാറെന്ന് എൻ്റെ അടുക്ക് ചോദിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ കാറ് പോലത്തെ ഒരു കാർ എനിക്ക് ബിൽഡ് ചെയ്തെടുക്കണം, പക്ഷേ അത് പിങ്ക് ഒരു റോസ് കളറിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗെയ്സ് എനിക്ക് ആഗ്രഹം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിലാണ് ഈഗിൾ ഗെയിമിങ്ങിൻ്റെ സെയിം മോഡലുണ്ട്, അത് ബ്രോയ്ക്ക് തരാമെന്ന് പറഞ്ഞു. എന്നാൽ ഗെയ്സ് അങ്ങനെ പുള്ളിക്കാരൻ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഇത് വളരെയധികം നല്ലൊരു കാറാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നെ ഗെയ്സ് എപ്പോഴും നമ്മൾ ഈ ഒരു കാറിലാണ് നടക്കുന്നത്. എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, കാരണം വലിയ രീതിക്ക് ഞാൻ ലെങ്ത് ആക്കുന്നില്ല. നെക്സ്റ്റ് വീഡിയോ നമുക്ക് മീറ്റപ്പിൻ്റെ വീഡിയോ ആക്കാം ഗൈസ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും എല്ലാ കൂട്ടുകാരും ആ മീറ്റപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നാളെ നമുക്കൊരു മീറ്റപ്പ് എടുക്കാം guys. Love you all and take care.